ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് ലഹരി വിരുദ്ധ റാലി കേട്ടോ. നമ്മളെ ജി എൽ പി സ്കൂൾ പറമ്പിൽപീടിക മക്കളുടെ കൂടെയാണ്. നമുക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കാണട്ടോ. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തട്ടോ. അപ്പോൾ ഈ മക്കളും ടീച്ചേഴ്സ് എല്ലാവരും കൂടി ഈ ലഹരിക്കെതിരെയുള്ള വിരുദ്ധ റാലി ഇപ്പോൾ പുതിയൊരു സബ്ജക്റ്റ് ഇതാണ്. ഇപ്പോൾ അതിനു മുമ്പ് ലഹരിക്കെതിരെയുള്ള നമ്മളെ ഒപ്പ് ശേഖരണം കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. അത് നമുക്ക് കാണാൻ സാധിക്കും. അന്ന് നടത്തിയ ഈ ലഹരിക്കെതിരെയുള്ള ഏഹ് ഒപ്പ് ശേഖരണം ഇതൊക്കെയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതിന്റെ ശേഷം ഇപ്പോൾ പുതിയതായിട്ട് ഏഹ് വന്നതാണ് ഈ ലഹരിക്കെതിരെ ഒരു റാലി എന്നുള്ള സംഘടിപ്പിക്കണം എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെ ജി എൽ പി സ്കൂൾ പറമ്പിൽപീടികയിലെ മക്കളെ കൂടി നമ്മളെ ടൗണിലേക്ക് ഒരു റാലി നടത്തുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക.
ലഹരിക്കെതിരെയുള്ള അപ്പോൾ ദാ ലഹരിക്കെതിരെയുള്ള അല്ലേ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ഇതാ പിള്ളേരൊക്കെ സെറ്റായി നിൽക്കുകയാണ്. ഇപ്പൊ നമ്മൾ റാലി പോകാൻ നിൽക്കുക കേട്ടോ. ഇതാ റാലി തുടങ്ങാൻ നിൽക്കുകയാണ് അല്ലേ?
ലഹരി വിരുദ്ധ റാലി ഈ വാഹനത്തിന് തൊട്ടുപിറകെ അല്പനിമിഷങ്ങൾക്കകം നടക്കാൻ പോകുന്ന വിവരം അറിയിക്കുന്നു.
പുകയില വേണ്ട, പുകയില മാരക
പകർത്തുന്നത് നമ്മുടെ ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ ലഹരി എന്ന സന്ദേശമാണ് നമ്മൾ നേതൃത്വം നൽകിയ.
മാരക വേണ്ടേ വേണ്ട, പുകയില വേണ്ട, മാനവരാശിതൻ നാശത്തില വേണ്ട, പുകയില മാരക വിഷമാണ്.
സൗണ്ട് തെറ്റ പുറത്തേക്ക്.
പുകയില ജന്യ രോഗങ്ങൾ അർബുദമെന്ന നാമത്തിൽ കാർന്നു കാർന്നു തിന്നുന്നു മാനവരാശിയെ മുച്ചൂടും.
ആ വേണ്ട വേണ്ട.
പുകയില ജന്യ രോഗങ്ങൾ അർബുദമെന്ന നാമത്തിൽ കാർന്നു കാർന്നു തിന്നുന്നു മാനവരാശിയെ മുച്ചൂടും. നാശത്തിൻ വേണ്ടേ വേണ്ട, പുകയില വേണ്ട, പുകയില മാരക വിഷമാണ്.
വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി മുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.